ഒരു കസ്റ്റമറെ സംബന്ധിച്ച് ഇത്രമേൽ വിവരമൊന്നും ഉണ്ടാവില്ല. അവർ കടയിൽ പോയിട്ടൊരു കമ്പി വാങ്ങുകയാണ് ചെയ്യുന്നത്. അവരെങ്ങനെയാണ് ഒരു കമ്പി സെലക്ട് ചെയ്യേണ്ടത്? നല്ലതല്ല സെലക്ട് ചെയ്തില്ലെങ്കിൽ എന്താണ് അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് എന്താണ്?
ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം കമ്പി നോക്കിയാൽ മനസ്സിലാവില്ല അതിൻ്റെ ക്വാളിറ്റി. ആ കമ്പിയുടെ മുകളിൽ ചിലപ്പം I S I മുദ്ര ഉണ്ടാകാം, ഫൈവ് ഫിഫ്റ്റി ഉണ്ടാകാം. പക്ഷേ നമ്മളാരും കമ്പി ചെല്ലുമ്പം ആരും കെമി കെമിക്കൽ ടെസ്റ്റോ അല്ലെങ്കിൽ ഫിസിക്കൽ ടെസ്റ്റോ ഒന്നും നടത്തുന്നില്ല. നമ്മൾ ആ കമ്പിയുടെ മുകളിൽ I S I മുദ്രയുണ്ടോ കാര്യങ്ങളുണ്ടോ എന്നുള്ളത് മാത്രമേ ചെക്ക് ചെയ്യാറുള്ളൂ. പക്ഷേ പ്രത്യേകിച്ച് കേരളത്തിലോട്ടാണ് ഏറ്റവും കൂടുതൽ ഇത്തരത്തിലുള്ള വില കുറഞ്ഞ കമ്പികൾ പുഷ് ചെയ്യുന്നത്. ഇപ്പം അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന മെറ്റീരിയലുകൾ ശരിക്ക് അതിൻ്റെ I S I B I എസിൻ്റെ മാനദണ്ഡമുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യേണ്ടത് അത് നിർമ്മിക്കുന്ന സംസ്ഥാനത്തിലുള്ള ബി I എസിൻ്റെ ജൂറിസ്ഡിക്ഷനിൽ വരുന്ന സംഗതിയാണ്. പക്ഷെ അവരൊരിക്കലും ഇവിടെ വന്നിട്ട് ചെക്ക് ചെയ്യാറില്ല. അത് യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട് ഒരുപാട് ആളുകൾ. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പം രംഗു TMT എന്ന് പറഞ്ഞിട്ട് രംഗുവിന് നാളെ മുതലൊരു മെറ്റീരിയൽ ഇറക്കണമെന്നുണ്ടെങ്കിൽ ഇറക്കാം. ഇതേപോലെ തന്നെ ഒരു മാനദണ്ഡവും നോക്കാതെ ഇവിടെ കുറച്ച് പരസ്യം ചെയ്യാം, ഒരു കുറച്ച് വാൾ പെയിൻറ്റിങ് ചെയ്തു, രണ്ട് മൂന്ന് ഹോർഡിങ്സ് എല്ലാം വെച്ച് Rengu T M T five fifty D എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പരസ്യം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് രംഗുയുടെ പരിചയത്തിലുള്ള ഏതെങ്കിലും ഒരു മാനുഫാക്ചറർ ഗോവയിലോ അല്ലെങ്കിൽ തമിഴ്നാട്ടിലോ എവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നല്ല ചെറിയ ചീപ്പ് പ്രൈസിന് ഇവിടെ മെറ്റീരിയൽ എത്തും. നിങ്ങൾ ഈ പരസ്യം ചെയ്തതിന് ചെറിയൊരു പ്രീമിയം എടുത്തിട്ട് ഇവിടെ വാങ്ങാൻ ആളുകളുണ്ടാവും. പക്ഷേ അവിടെ പറ്റിക്കപ്പെടുന്നത് ശരിക്കും ഉപഭോക്താക്കളാണ്.